ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തത്തിന്റെ തലേ ദിവസമാണ്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിലേക്ക് പോവുകയാണ്. തൃപ്പൂണിത്തുറയിൽ അത്തത്തിന്റെ ഒരുക്കങ്ങൾ കാണാൻ പോകുന്ന വഴിക്കാണ് ദേണ്ട്രാ ഒരു ഷോപ്പിൽ കുറേ നല്ല നല്ല ഉടുപ്പുകൾ കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുഞ്ഞിക്കിളിക്ക് നാളെ അത്തം കൂടാൻ വേണ്ടിയിട്ടൊരു ഉടുപ്പ് മേടിക്കാമല്ലോ ഓർത്ത് ഞങ്ങൾ നേരെ കടയിൽ കയറി നല്ല കിടുക്കാച്ചൊരു ഉടുപ്പങ്ങ് മേടിച്ചു. പുള്ളിക്കാരിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. എങ്കിൽ പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി അത്തച്ചമയം നടക്കുന്ന സ്ഥലത്തേക്ക് പതുക്കെ പോയപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാച്ചുവിന്റെ അവിടെ ഭയങ്കര ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി സെറ്റപ്പാണ്. അവിടെ എന്താ വെച്ചാൽ എന്നടി അതിന്റെ പറയുന്നത് ചമയ അത്ത ചന്ത, അത്തച്ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലാസ്റ്റ് ദിവസമാണ്, ഇന്നലെയാണേ ലാസ്റ്റ് ദിവസമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും അത്തച്ചമയത്തിന്റെ തലേ ദിവസമാണല്ലോ, അപ്പോൾ ഒരുപാട് ആഘോഷങ്ങളൊക്കെ കാണുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വീണാമ്മയും കുഞ്ഞിയും കൂടെ ചുമ്മാ ബൈക്ക് എടുത്തിട്ട് ചുമ്മാ വെറുതെ പോയതാ കേട്ടോ. അല്ലാതെ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിട്ടൊന്നും പോയതൊന്നുമല്ല, പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു രസത്തിനൊന്ന് കാണാമല്ലോ നോക്കെടുത്ത് പോയതാണ്. അപ്പോൾ ദേണ്ടാ
അതുമല്ല, കുഞ്ഞിയുടെ അറിവ് 1.5 വയസ്സായപ്പോൾ ഉള്ള അവൾക്ക് അറിവായപ്പോൾ ഉള്ള ഓണമല്ലേ? നേരത്തെ 6 മാസം ഉള്ളായിരുന്നു കഴിഞ്ഞ വർഷം.
ആ അതെ അതെ അതെ. അപ്പോൾ ഇവളിതൊക്കെ ആദ്യമായിട്ട് കാണുമല്ലേ ഇങ്ങനെ ചന്ത, ഒരുപാട് പൂക്കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെയും കൊണ്ട് ഇതെല്ലാം കൊണ്ട് കാണിച്ചു. ഇതെല്ലാം കാണിച്ച് തേണ്ട കുറച്ച് പൂവും കൂടെ മേടിച്ച് നാളെ രാവിലെ അത്ത വിടാൻ വേണ്ടിയിട്ട് ഒരു ഇന്ന് രാവിലെ അത്ത വിടാൻ വേണ്ടിയിട്ട് ഒരു 10 രൂപ 100 രൂപയുടെ പൂവ് മേടിച്ചു.
നാളെ വെച്ചാൽ ഇന്ന്. ഇതെന്താ അടുത്ത രണ്ടാമത്തെ ഗിഫ്റ്റ്?
രണ്ടാമത്തെ ഗിഫ്റ്റ് ഓണമായിട്ട് അതും ഇതൊക്കെ മേടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ബുക്ക് സ്റ്റാൾ കണ്ടു. നേരെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞുകിളിക്ക് ഒരു എഞ്ചുവെടി മേടിച്ചു അവിടെ കയ്യിലോട്ട് കൊടുത്തു. അതാ അപ്പോഴത്തേക്ക് ഓരോന്ന് പറയുമ്പോൾ അവൾ കാണിച്ചു തരും കേട്ടോ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചോടിയൊക്കെ.
പറയാൻ അറിയത്തില്ലെങ്കിൽ കാണിച്ചു തരും. ആന, ഉരല്, ഊഞ്ഞാല്, ഋഷിയെ പറയുന്നത് അപ്പച്ചാന്നാ. അപ്പം അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ മേടിച്ച് രാവിലെ ആയപ്പോഴത്തേക്കും കുഞ്ഞുക്കിളി നല്ല ഉറക്കമായിരുന്നു. ഒന്നാമത്തെ കാര്യം കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നത് 2 മണി 3 മണിയാകുമ്പോഴാണ്. അവൾ എഴുന്നേറ്റിട്ടില്ല. ഞാൻ എഴുന്നേറ്റതൊരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും എഴുന്നേറ്റ്. വീണാമ്മ നേരത്തെ എഴുന്നേറ്റ്, അവൾ വിളക്കൊക്കെ കത്തിക്കുന്നതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ്. അപ്പം ഞാനൊരു 8 മണിയായപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞിക്കിളി ഒന്ന് കാണിക്കാൻ വേണ്ടി വെച്ചിട്ട് ചെറിയൊരു അത്തപ്പൂക്കളം അങ്ങ് ഒരുക്കാന്ന് വെച്ച്. അപ്പോൾ കഴിഞ്ഞ വർഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് അന്ന് ഇവള് അന്ന് കുഞ്ഞിക്കിളി ഇങ്ങനെ ഇരുത്തി, നിങ്ങൾ ഞാൻ ഈ ഫോട്ടോസ് ഇതിന്റെ ഇടയിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിക്കിളി ഇങ്ങനെ ഇട്ടിട്ട് ഇരുത്തിയിട്ട്, അതെ അതെ, ആ സമയത്ത് അവൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് എനിക്ക് അയച്ചു തന്നായിരുന്നു.
6 മാസമായുള്ളൂ കുഞ്ഞ്.
അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം കുഞ്ഞിക്കിളിയുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്.
അതേ
അപ്പോൾ പിന്നെ ഞങ്ങൾ ഒട്ടും മടിച്ചില്ല, കുറേ പൂവൊക്കെ മേടിച്ചിട്ട് മഴയായതുകൊണ്ട് വെളിയിലിടാൻ പറ്റുമല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരത്തെ വിളക്ക് കത്തിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ ഒരു ചെറിയൊരു അത്തപ്പൂക്കളം അങ്ങോട്ടിട്ട്. ഇനി അത്തപ്പൂക്കളത്തിന്റെ കോലം നിങ്ങൾ കണ്ടു നോക്കുക.
കൊള്ളാല്ലേ?
ഭയങ്കര ധൃതി വെച്ചിട്ട് എന്നാ അറിയാം, കുഞ്ഞിക്കിളി എഴുന്നേറ്റ് വന്നാൽ ഇത് ഫുള്ള് നിരത്തും. അതുകൊണ്ട് ഞങ്ങൾ ടെൻഷനും ഉണ്ട്. ചേട്ടാ റെഡി കുഞ്ഞെഴുന്നേക്കുന്നുണ്ടോ നോക്കണേന്ന് പറയുന്നുണ്ട്.
പക്ഷെ വേറെ കാര്യം കേട്ടോ, ഞങ്ങൾ ആ അത്തം ഇട്ടിട്ട് കുഞ്ഞിക്കിളി വന്ന് കണ്ട് അതിനുശേഷം അവളത് തൊട്ടുപോലും നോക്കിയില്ല കേട്ടോ. ഇതേണ്ട ഇന്ന് വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട് ഞങ്ങൾ ആ അത്തപ്പൂക്കളം മാത്രം അവിടുന്ന് മാറ്റിയിട്ടില്ല.
അതവളൊന്നും ചെയ്തിട്ടും ഇല്ല.
അതെ അതെ, നാളെ രാവിലെ അല്ലേ, നാളെ ഇന്ന് അത്തം കഴിഞ്ഞിട്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് അതെടുത്ത് കളയാമല്ലോ എന്ന് ഓർത്ത് ഞങ്ങളൊന്നും തൊട്ടുപോലുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ അത്തപ്പൂക്കൾ, ഞങ്ങളുടെ അല്ല നമ്മുടെ കുഞ്ഞിക്കിളിയുടെ അവൾ അറിവായിട്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മ വെച്ച നാളല്ലേ, ആ സമയത്തുള്ള ഒരു ഓണം അവളെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഓണപ്പൂക്കളം ഒരുക്കിയതാണ്. ഇതേ
വലിയൊരു സർപ്രൈസ് ഉണ്ടാകത്ത്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഞങ്ങളുടെ കുഞ്ഞിക്കിളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഞങ്ങൾ നടുക്ക് വെക്കുന്നുണ്ട്, കണ്ടോണം കേട്ടോ.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിച്ചിരി കാശ് മുടക്കി മേടിച്ച കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികം നോക്കിയില്ല അതിന് വേണ്ടിയിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസകളൊക്കെ വന്നപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിക്ക് വെച്ചിട്ട് ഞങ്ങൾ ഇച്ചിരി കാശ് മുടക്കി ആ സാധനം അങ്ങ് മേടിച്ചു. കാരണം ആ സാധനമാണ് നമ്മുടെ ഈ അത്തപ്പൂക്കളത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം. കടവും ബലമൊക്കെ ആണെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഞുള്ളിപ്പറക്കി മേടിച്ച് ഞങ്ങളതങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ കുഞ്ഞിക്കിളിയുടെ അത്തപ്പൂക്കളം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഞങ്ങൾ 100 രൂപയ്ക്ക് മേടിച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഈ മഞ്ഞപ്പൂവായിരുന്നേ.
ഹായ് കുഞ്ഞിക്കിളി പൂവ്.
പിന്നെ ആ മഞ്ഞ മറ്റേ ആ ഓറഞ്ച് കളറിലെ പൂവ്. ഇനിയാണിത് എന്റെ ഭഗവാൻ ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ഞങ്ങൾ വീട്ടിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കും. അപ്പോൾ വിളക്ക് കത്തിക്കുന്നതിന്റെ ചുവട്ടിലാണ് ഇതങ്ങ് വെച്ചത്. കണ്ടോ എങ്ങനെയുണ്ട് ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ അത്തപ്പൂക്കൾ എങ്ങനെയുണ്ട്? ഇനിയാണ് നമ്മൾ ആ ഹൈലൈറ്റിലേക്ക് കടക്കുന്നത്. വമ്പൻ സർപ്രൈസ്. ടാൻ ടടാ. ഇതാണ് കാശ് മുടക്കി അങ്ങ് മേടിച്ച് എന്റെ കുഞ്ഞിക്കിളിയുടെ വിളക്കാ കേട്ടോ ഇത്. നോക്ക്, കണ്ടോ, അതവിടെ ഇരിക്കുന്ന പോലുമില്ല. എന്റെ കുഞ്ഞിക്കിളി കളിക്കുന്ന വിളക്കായത്. ഇവിടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ നേരത്ത് അവക്കും വേണമെന്നും പറഞ്ഞിട്ട് കുഞ്ഞ് ഒരു ദിവസം മേടിപ്പിച്ച എന്നെ കൊണ്ട് കുഞ്ഞൊരു വിളക്ക്. ഇതാണ് ഈ അത്തപ്പൂക്കളത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നോക്കി അമ്പട. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. Thank you, thank you very.